ഇത് കാണിക്കണ വേറെ വീഡിയോ എടുത്ത്.
ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്, മാർച്ച് പത്ത്. അപ്പോൾ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ രാത്രിയാണ് വരാൻ സാധിച്ചത്. അപ്പോൾ ഞങ്ങളൊരു കേക്ക് കട്ട് ചെയ്യലും ചെറിയൊരു ഭക്ഷണവും ഒക്കെ ആയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൂടിയിരിക്കുന്നത് ഞങ്ങളുടെ കഴിഞ്ഞ വർഷം കൂടിയത് തന്നെ ഐറിഷ് ചേച്ചിയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും സൗകര്യപ്രദമായ ഒരു സ്ഥലം ഇതാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും, കുറച്ച് പിള്ളേരെത്തിയിട്ടുണ്ട്, കുറച്ച് ഫ്രണ്ട്സ് എത്തിയിട്ടുണ്ട്, പത്ത് പന്ത്രണ്ട് പേരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോന് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ വിഷ് ചെയ്തു. ഇന്നലെ രാത്രി തന്നെ ഫ്രണ്ട്സിൻ്റെ ഒരു ട്രീറ്റ് ഉണ്ടായിരുന്നു കുമ്പളങ്ങിയിൽ വെച്ച്. ഇന്നിപ്പോൾ ഞങ്ങൾ ട്രീറ്റ് ചെയ്യണേ, ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഐറിഷ് ചേച്ചി ഞാനും ഹസ്ബൻഡും കൂടി ട്രീറ്റ് ചെയ്യണേണ് കുട്ടികളെയൊക്കെ വിളിച്ച്. അപ്പോൾ നമുക്കിന്ന് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇന്നൊരു ദിവസം തമ്പുരാൻ തന്നതിന് ദൈവത്തിന് ആദ്യം നന്ദി പറയുകയാണ്. ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിച്ചതിന് കുഴപ്പമൊന്നും കൂടാതെ. അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്ന ആ ഇതിലേക്ക് കട മുഹൂർത്തം കടക്കാം.
പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്.
കുരിശ് വരച്ചോ, കുരിശ് വരച്ചോ.
ഒരു കുരിശ്.
എന്ത് പ്രാർത്ഥിക്കണം?
ഊത് ഊത് ഊത്.
Don't smile, okay?
Happy birthday to you. Happy birthday to you. Happy birthday dear Henu. Happy birthday to you. May God bless you dear.
അപ്പക്ക് അപ്പക്ക് അപ്പക്ക്
May God bless you dear. Happy birthday, happy birthday, happy birthday to you.
Irish.
ചക്കരമുത്തേ.
ആ ടെൻഷനാവും ടെൻഷനാവും.
കഴിക്കടാ.
വെയിറ്റ്, അവൻ വരട്ടെ. ഞാൻ തരാം. ഞാൻ ഞാൻ ഹാപ്പി ബർത്ത്ഡേ.
ഇതാണ് ഒളിച്ചിരിക്കണ.
ഞാനോ?
ഇതെന്താണ് ഇത്?
ഇതിപ്പോ കറങ്ങി കറങ്ങി അവിടെ എത്തൂല.
എന്താണ്?
എടാ, നമ്മൾ
കഴിക്കാനുള്ളത്.
എണ്ണ കുടിക്കാല്ലേ?
കഴിച്ചിട്ട് പോയാ മതി.
അതാ വേറെ ആന്റി.
ഇനി ഏതൊന്നോ?
കേട്ടോളൂ അത്.
എന്താ ഞാൻ പറയണ്ടത്?
അപ്പൊ
അപ്പൊ ഇതൊക്കെ അറേഞ്ച് ചെയ്ത എൻ്റെ വീട്ടുകാർക്കും ആൻറ്റിക്കും പിന്നെ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദി. പിന്നെ ഏ എല്ലാവർക്കും നന്ദി.
അങ്ങനെ.
എന്താ ചെയ്യണ്ടത്?
അപ്പക്ക് ഒരു ഉമ്മ കൊടുത്തേക്കണേ, നല്ലൊരു ഉമ്മ.
അപ്പൊ കിട്ടിയില്ലേ? അപ്പൊ തരാം. കഴിവ് കൊറേ കഴിച്ച് ദിവരുടെ അടുത്തൊക്കെ ചെന്നിട്ടേ വാങ്ങണ്ട നിങ്ങളോട്.
നാളെ എന്റെയൊക്കെ ഈ ഏജിലേ കഴിഞ്ഞ രണ്ടു ദിവസത്തിന് മുമ്പ് കഴിഞ്ഞ പോലെ തോന്നുന്നത് അതേപോലെ ആയിരിക്കും. വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന.
മതിയടാ മതിയടാ മതിയടാ, കൊറേ കഴിച്ച് മതിയടാ.
കേക്ക് എടുത്ത് നോക്ക്, എന്നിട്ട് നമുക്ക് കഴിക്കണ മാതിരി
കഴിയടാ.
ഫുള്ള് ഫുള്ള് കഴിക്ക്.
ആ ഫോണാണ്.
അതെ, മര്യാദ സംസാരിച്ചാൽ.
ഗൈസ്, അപ്പോൾ നമ്മ ഹെനിയിലെ സർപ്രൈസ് കാണിക്കും. ഗൈസ്, നമ്മ ഹെനിയിലെ സർപ്രൈസ് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് കൊടുക്കാൻ പോട്ടോ ഗൈസ്. ബാ ബാ വാ, കൊടുക്ക.
ഞെട്ടി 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 ഞെട്ടി. അങ്ങനെ ഓ my God.
Guys, അപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോട്ടോ.
എടാ, ഇതിന്റെ ഉള്ളിൽ അതൊക്കെ ഇരുന്നില്ലേ?
ആ
ആരാ ഞാൻ?
ഞാനാ തന്നെ എടുത്തത്, ഞാനാ എടുത്തത്. ഞാൻ
ഇഷ്ടായ?
അത് നിന്റെ സ്വഭാവത്തിന് പറ്റിയൊരു ഇത്. ഇപ്പൊ തന്നെ തരിച്ചു.
ഓക്കെ.
അല്ല,
എങ്ങോട്ട് ബിഗ?
ഓ, ഹീനു ഷൂവിന് വേണ്ടി കിടന്ന് കരച്ചിലായിരുന്നു.
കറക്റ്റ് അല്ലേ സൈസ്?
കറക്റ്റാണോ? നടന്നോക്കി, ടൈറ്റാണോ?
കറക്റ്റല്ലേ? ടൈറ്റ് ഉണ്ടോ?
നടന്നോക്ക്, നടന്നോക്ക്.
ഇല്ല, ടൈറ്റില്ല.
ഇനി ഞങ്ങളെ മറക്കോ നീ?
എന്താണ്
ആ എന്നാലേ മറക്കാണ്ടിരിക്കാൻ
എന്തായാലും
വെച്ചിടണല്ലേ?
വേണ്ടിയേ, മറക്കാണ്ടിരിക്കാൻ.
മറക്കാണ്ടിരിക്കാൻ.
ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഈ മറ്റേ ഇത് എന്താണ് ഒരെണ്ണമല്ല, ഇങ്ങനത്തെ സാധനമില്ലേ, അങ്ങനത്തെ രണ്ടെണ്ണം രണ്ടെണ്ണം ഒരെണ്ണം ഒരെണ്ണം മതി,
നോക്ക് നോക്ക് നോക്ക്, എല്ലാരും നോക്ക്, എല്ലാരും നോക്ക്. മറക്കോ മറക്കോ, എല്ലാരും പേര് പറ, പേര് പറ,
പേര് പറ, പേര് പറ, പേര് പറ, ഓരോരുത്തരുടെ പേര് പറ.
ഒരെണ്ണം
പേര് പറ.
കേട്ടാ, ഒരെണ്ണം മാറ്റി വെച്ചില്ല നസ്രന് കൊടുക്കാൻ.
ഇതാരാ?
ഒരു ഒരു ആളിൻ്റെ ഒരാളുടെ മാത്രം വെച്ചാൽ മതി, ഒരാളിന് മാത്രം.
ഇതാരാ? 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 ഇതാരാ?
ആ
ആ പ്ലേറ്റ് ഗ്ലാസ്
ഇതല്ല. ഇത്
അത് തന്നെ ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ സാധനമേ പൊട്ടിക്കാത്തത് ഒരെണ്ണം.
ആ ഇതേ മൂന്നെണ്ണം ഉണ്ടായുള്ളൂ, മൂന്ന്.
ആ അപ്പോൾ പിന്നെ വേറെ പാത്രത്തിലാക്കി കൊടുക്കാം.
മനസ്സിലാവണ? ഇത്
അത് വേറെ
അല്ലെങ്കിൽ മറ്റേ കൊടുത്താ പോരെ?
ഇത് ഇതാരാ?
അത് ഓരോന്നാണ് എല്ലാവർക്കും. അല്ല എല്ലാം കൂടി വേണമെങ്കിൽ
ഇനി ഇവരെ മറക്കോ?
ഇത് മറ്റേ കത്തി
വച്ച്
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ?
ഇട്ടോ ഇട്ടോ കഴിച്ചിട്ടോ.
പേര്.
ഇനി ഇതാരാ? ഇനി ഇതാരാ? ഇവൻ ഹാർട്ടിലുണ്ട്,
ഞാൻ ഹാർട്ടില്ല, നിങ്ങൾ ഫ്രെയിമിലാ.
ഇവൻ ഹാർട്ടിലുണ്ട്, നമ്മൾ ഫ്രെയിമിലല്ല.
എവിടെ പിള്ളേർ ബുക്ക് ചെയ്തെടുത്തത്
ഹാപ്പി ആയില്ലേ? ഈ ഷൂനിത
ഉണ്ട്, പേപ്പർ പ്ലേറ്റ് ഉണ്ട്. ചിക്കന് ഞാൻ അതിലാണ് അതിലാണ്
ആ അടി.
ചെറുത് വലുതിലുണ്ടേ.
എങ്ങനെ ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റ്
മൊത്തമായിട്ട്
അതെ,
സൈലൻസിൽ കൊണ്ട് വെക്കരുത്.
ഡെയിലി കഴുകിക്കോളണം.
ആർക്കാ കൊടുത്തേന്ന് ഓർത്തിരിക്കണം, നോട്ട് പാഡിൽ എഴുതിക്കണം.
ആ, ആർക്കാ കൊടുത്തത് എല്ലാം എഴുതി വെക്കണം. ഓക്കെ.
ചിക്കൻ ഇടാ തരാം.
ഓരോ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്താ പോരെ?
ഗ്രാജുവേഷൻ ഗ്രാജുവേഷൻ ഈ ഷൂട്ടിട്ട് വരാൻ പാടുള്ളൂ. ഓക്കെ, അതൊരു ഗൈസ്, അപ്പൊ നമ്മുടെ എന്റെ കൂടെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കാണ് കേട്ടോ. കണ്ടോ, ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. ആന്റി ഭയങ്കര തിരക്കിലാണല്ലോ.
ഏ
എന്റെ ഹാപ്പി ആയോ?
ആ പിന്നെ ഹാപ്പി ഹാപ്പി.
ഏ ഹാപ്പി ആയിട്ടോ ഗൈസ്? ഓക്കെ, പിന്നെ നമ്മുടെ അങ്കിളുണ്ട്. ഹായ് പറ. ആ, സെറ്റ് സെറ്റ്.
എന്നാ മോനെ റൈസ് സ്പൂൺ എടുത്തല്ലേ?
സെർവ് ചെയ്യാൻ ഓരോ
മീനുണ്ട്, മീൻ മീനും കൂടി കൊണ്ടുവന്ന് നോക്ക്, എന്നിട്ട് റെഡി.
ഇതിലൊന്നും ഒരാൾ വന്നിട്ടില്ല.
നിജിലെ ആ മീൻകറിയും കൂടി വെക്ക്. മീൻകറി ഇഷ്ടമുള്ളവർ കഴിക്കും. അപ്പോൾ നമുക്ക് വിളമ്പാം. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാട്ടാ. മന്തിയാണ്, ചിക്കൻ മന്തിയാണ് ഞങ്ങൾ എടുത്തേക്കണത്. പിന്നെ കുറച്ച് മീൻകറിയും വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് രണ്ട് മൂന്ന് പേർക്ക് മീൻകറി വേണമെന്ന് പറഞ്ഞിരുന്നു, കാരണം മീൻകറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? കലാലയ ജീവി ജീവിതത്തിൽ ലാസ്റ്റ് ഇയറാണ് മോൻ്റെയൊക്കെ, നാലാമത്തെ വർഷമാണ് ഇവർ. അപ്പോൾ അതൊരു പ്രത്യേകതയുണ്ട്. പിന്നെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾക്ക് ഇത് എല്ലാവരും കൂടി എൻജോയ് ചെയ്യാൻ ഐറിഷ് ചേച്ചി കൂടി ഉണ്ട് ഇന്ന്. നാല് വർഷം കൂടി വന്ന ചേച്ചിയാണ്, ആദ്യമായിട്ടാണ് അവൻ്റെ ബർത്ത്ഡേക്ക് ചേച്ചിയുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് പ്രത്യേകതയുള്ള ബർത്ത്ഡേ ആണ് ഇന്ന്. ഏ അപ്പോൾ നമുക്ക് കഴിക്കാം, കാണാം. ആ നിജില എല്ലാവർക്കും വിളമ്പ്.
ആ
പീയൂസേ, എടുക്ക്, എടുത്ത് എടുത്ത് കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്.
വാ വാ.
അല്ലല്ല, ഇവിടെ ആ
മാറിപ്പോയി മനുഷ്യനല്ലേ?
പാടിപ്പോലെ. അത്
മനുഷ്യനല്ലേ?
അത്
ഞാനേ
അത് ഞാൻ തോന്നി.
തിന്നോട്ടോ.
കാക്ക് കാക്ക്.
അല്ല, മറ്റേതെടുത്തില്ല. അപ്പഴേ
അപ്പഴേ
അപ്പഴേ എല്ലാവർക്കും കൂടി പറഞ്ഞ കട്ടേ കട്ടേ കട്ടി മന്തി.
ആരാ ആരാ എടുക്കാം എടുക്കാം. സ്പ്ലിറ്റ് അങ്ങനെ അങ്ങനെ മാറിയിരിക്കും.
ആന്റി കഴിക്ക് വാ.
ആ, നിങ്ങൾ നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിക്കും.
ആന്റി ഇരിക്ക് വാ. ഒപ്പിടിക്ക വാ ആന്റി.
ഇനി എത്ര കസേരകൾ വേണം നിങ്ങക്ക്?
വേണ്ട, കുറച്ച്
ഇനി ഇനി എത്ര കസേര വേണം മക്കളെ?
ഇതിലെ
അതെ, അച്ഛ അമ്മ വീട് എടുക്കണം.
എടാ എന്താ
എന്നാ, എന്നാ, എന്നാ.
പപ്പ
പറയട്ടെ.
ആ.
അപ്പഴേ
മന്തി കഴിക്കാം.
ഒന്നുകൂടി എടുത്താലോ? ആ ചിരി എടുത്തോ, ചിരി എടുത്തോ, ചിരി ഇട്ടാ വൈറലായി.
ആ, ഇത് വേണ്ടേ? അച്ചാർ എടുക്കണ്ടേ? അച്ചാർ.
അച്ചാറിന് മറ്റേ സാധനമൊക്കെ ഉണ്ട്.
അല്ല, മറ്റേ ഇത്.
ആരുടെ ഫോൺ അടിക്കണത്?
എടാ,
ബലൂൺ പൊട്ടിച്ചാൽ സർപ്രൈസ് പേടിക്കും.
അമ്മച്ചി ഇരുന്നോ, പാവം അമ്മച്ചി.
എവിടെ?
ആന്റിനെ ഇരുത്തിയാ?
ആനമ്മച്ചി.
അയ്യോ, അപ്പനെ വിളിക്കടാ.
എവിടെ അപ്പനെന്തേ?
അങ്ക് അങ്കിൾ സാലു അങ്കിൾ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും.
ഇത് ബർത്ത്ഡേ നമുക്ക് അവിടെ വ്ലോഗ് എടുക്കാം വാ.
അതപ്പഴല്ലേ, അപ്പ ആലോചിക്കാം.
അ- അത് അന്നത്തെ കാര്യമല്ല, ഇപ്പൊ ഇപ്പൊ
ആ, അതപ്പ ഇന്നത്തെ ഇന്നത്തെ
ആ, അന്ന് വ്ലോഗ് എടുക്കാം വാ.
ഇന്നത്തെ ഇന്നത്തെ കാര്യം ഇന്ന്
കാര്യം.
അന്നത്തെ കാര്യം തീരുമാനം.
തീരുമാനം.
ആ, ഇന്നിപ്പോ ഇന്നത്തെ കാര്യം നടക്കട്ടെ, ഇന്നത്തെ നാളത്തെ കാര്യം
ഇന്നത്തെ കാര്യം.
നിന്റെ ബർത്ത്ഡേ രണ്ട്
നടക്കട്ടെ.
Jancy's വ്ലോഗ് എന്ന് പറഞ്ഞ്.
സൈഡിൽ അച്ഛനമ്മയും അമ്മ ഒരു സൈഡിൽ
ആ, അ- അപ്പനെവിടെ?
ഇപ്പുറത്ത്.
അപ്പനപ്പുറത്ത്.
ഉം.
One, two.
ഇല്ല.